നമസ്കാരം. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ കേരളത്തിൽ അത്ഭുതം സൃഷ്ടിച്ച് കുതിച്ചു പായുന്ന ഒരു ജുവലറി ഗ്രൂപ്പാണ് al Muqtadir jewellery. അവർക്ക് അൽ കൂട്ടി പല പേരുകളിൽ പല കടകൾ പലയിടങ്ങളിലുമുണ്ട്. എത്ര കടകളുണ്ട് എന്ന കണക്ക് പോലും നമുക്കെടുക്കാൻ കഴിയില്ല. കാരണം ഓരോന്നിനും ഓരോ പേരുകളാണ്. Al Muqtadir എന്നാണ് ആ കമ്പനിയുടെ പേര്. പരസ്യമൊക്കെ Al Muqtadir എന്ന പേരിൽ തന്നെയാണ്. ഒരേ സ്ഥലത്ത് തന്നെ കരുനാഗപ്പള്ളിയിലും കൊല്ലത്തുമൊക്കെ പല ബ്രാഞ്ചുകളുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി ബ്രാഞ്ചുകളാണ് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ കൂണുപോലെ മുളച്ചു പൊന്തിയത്. ഗൾഫ് രാജ്യങ്ങളിലും Al Muqtadir ഗ്രൂപ്പിന്റെ സ്വർണ്ണക്കടകൾ മുളച്ചു വരുന്നു. ഹലാൽ സ്വർണം എന്ന് ചിലർ പരിഹസിക്കുന്ന തരത്തിൽ കൃത്യമായ ഇസ്ലാമിക അജണ്ടയുടെ പേരിൽ സ്വർണ്ണ കച്ചവടം നടത്തുന്ന ഒരു സ്ഥാപനമാണ് Al Muqtadir. അവരുടെ വളർച്ചയും അവരുടെ കച്ചവട രീതിയും എക്കാലത്തും ദുരൂഹവും വിവാദവുമാണ്. നാല് വർഷമായി സ്ഥാപനം ആരംഭിച്ചിട്ട് കഴിഞ്ഞ രണ്ട് വർഷമാണ് അസാധാരണമായ വളർച്ച. എത്ര ഷോറൂമുകൾ ഇവർക്കുണ്ട് എന്നതിനെക്കുറിച്ച് വ്യക്തതയൊന്നുമില്ല. സ്വർണോൽപാദകരുടെ സംഘടനയായ A K G S M ഇവർ നടത്തുന്നത് തട്ടിപ്പാണെന്നും ആളുകൾ തിരിച്ചറിയണം എന്നും പറഞ്ഞ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു വർഷം മുമ്പ് ഞാനൊരു വീഡിയോയും ചെയ്തിരുന്നു. കൂട്ടത്തിലുള്ളവർ തന്നെ ഇവർ തട്ടിപ്പുകാരാണ് എന്ന് പറയുന്ന തരത്തിലാണ് ഈ സ്ഥാപനം വളർന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം പ്രസ്താവനകളൊന്നും ഇവരുടെ വളർച്ചയെ തടയാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ സകല മാധ്യമങ്ങളിലും ഏറ്റവും അധികം പരസ്യം കൊടുക്കുന്ന സ്ഥാപനമായി Al Muqtadir മാറുന്നു. സകല പത്രങ്ങളിലും എല്ലാ ചാനലുകളിലും അൽ മുക്തിദറിന്റെ പരസ്യമുണ്ട്. എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ പരസ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഒരിക്കലും വാർത്തയാവില്ല. നമ്മുടെ നാട്ടിലൊരു പ്രത്യേകത അതാണ്. ഈ സ്ഥാപനത്തിൽ എന്തെങ്കിലും അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനം എങ്ങനെ ഇത്ര വേഗത്തിൽ വളർന്നു, ഈ സ്ഥാപനത്തിൽ ദുരൂഹതകളുണ്ടോ, ഇതൊന്നും ആർക്കും അന്വേഷിക്കാനോ പ്രസിദ്ധീകരിക്കാനോ താല്പര്യമില്ല. കാരണം എല്ലാ പത്രങ്ങൾക്കും വാരിക്കോരി ഇവർ പരസ്യം കൊടുക്കുന്നു. എല്ലാ ചാനലുകൾക്കും വാരിക്കോരി ഇവർ പരസ്യം കൊടുക്കുന്നു. ഈ നാട്ടിൽ വാരിക്കോരി പരസ്യം കൊടുത്താൽ എന്ത് തട്ടിപ്പ് നടത്താം എന്ന് നിരവധി ഉദാഹരണങ്ങളുണ്ട്. പലതവണ ഞാൻ ചൂണ്ടിക്കാട്ടിയിട്ടുള്ള മാംഗോ ഫോൺ അതിലൊന്നാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലഘട്ടത്തിൽ കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ പരസ്യം കൊടുത്തുകൊണ്ടാണ് ലോക മൊബൈൽ ഫോൺ വിപണിയെ നിയന്ത്രിക്കുന്ന സാംസങ്ങിനും ആപ്പിളിനും ഭീഷണിയായി മലയാളികൾ ഒരു മൊബൈൽ കമ്പനി തുടങ്ങുന്നെന്ന് വാർത്ത വന്നത്. എല്ലാ പത്രങ്ങളും വാർത്ത വന്ന കാരണം എല്ലാ പത്രങ്ങളും പരസ്യമുണ്ടായിരുന്നു. സച്ചിൻ ടെണ്ടുൽക്കറും അമിതാഭ് ബച്ചനുമാണ് ബ്രാൻഡ് അംബാസഡർ എന്നും മൂവായിരം കോടിയുടെ റിസർച്ച് സെന്റർ കൊറിയയിലുണ്ടെന്നും പതിനായിരക്കണക്കിന് കോടി രൂപ മുടക്കി മാനുഫാക്ചറിംഗ് യൂണിറ്റ് ചൈനയിൽ ആരംഭിച്ചെന്നും ഒക്കെ പറഞ്ഞായിരുന്നു പരസ്യം. ഈ പരസ്യം വന്നതിന് പിന്നാലെ മറുനാടൻ നടത്തിയ അന്വേഷണത്തിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന തട്ടിപ്പുകാരായ അഗസ്റ്റിൻ സഹോദരന്മാരാണ് ഈ പ്രസ്താവന നടത്തിയതും ഇത് തട്ടിപ്പാണെന്നും തിരിച്ചറിഞ്ഞു. ആ തട്ടിപ്പുകാരാണ് പിന്നീട് മുട്ടിൽ മരം മുറിയിലൂടെ കുപ്രസിദ്ധി നേടിയത്. അവരാണ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമകളായി മാറിയിരിക്കുന്നത്. എന്നിട്ട് എല്ലാ പത്രങ്ങളിലും പരസ്യം കൊടുത്ത് അവർ വലിയ തട്ടിപ്പ് നടത്തി. ആ ഫോൺ എവിടെയെന്ന് ആരും കണ്ടിട്ടില്ല.
ലോകം മുഴുവൻ കീഴടക്കാൻ തുടങ്ങിയ മാംഗോ ഫോൺ കേരളത്തിൽ പോലും ആരും വാങ്ങി നമ്മൾ കണ്ടിട്ടില്ല. ചൈനയിൽ പോയി മാംഗോ ഫോൺ എന്ന് ലേബലട്ടിച്ച് കുറെ ഫോൺ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവിടെ പത്രസമ്മേളനം നടത്തി പത്രക്കാർ വഴി നാട്ടുകാരെ പറ്റിക്കുകയാണ് ചെയ്തത്. അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഫ്രാഞ്ചൈസി പിരിവായിരുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങൾ ആ വാർത്ത പുറത്തു കൊണ്ടുവന്നതോടെ ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് പണം നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കി. ആ സമയത്ത് അവർ നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. ബാങ്കുകൾ പണം കൊടുക്കാത്തതിന്റെ പേരിൽ അവർക്കെതിരെ കേസ് കൊടുത്ത് ജപ്തി നോട്ടീസ് നൽകുന്ന സാഹചര്യം. പിന്നീടും അവർ തട്ടിപ്പ് തുടർന്നു. ഇത്തരം തട്ടിപ്പുകൾ പത്രങ്ങളിൽ പരസ്യം കൊടുത്ത് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. അതുകൊണ്ട് തന്നെ അൽ മുക്ത്യാദിർ കമ്പനി പരസ്യം ചെയ്യുന്നത് കൊണ്ട് അവരെക്കുറിച്ച് അന്വേഷിക്കാനോ അവരുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു പറയാനോ ഒരു മാധ്യമവും ഒരുക്കമല്ല. അതിന്റെ ഉദാഹരണമാണ് ഇന്നലെ അൽ മുക്ത്യാദിർ ജുവലറിയുടെ പല ഓഫീസുകളിലും ഇൻകം ടാക്സിന് റെയ്ഡ് നടന്നു. ഇൻകം ടാക്സിലെ തന്നെ ചില ഉദ്യോഗസ്ഥർ ഞങ്ങൾക്ക് നൽകിയ സൂചനയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ലേഖകർ അന്വേഷണം നടത്തിയപ്പോൾ ഒരു മാധ്യമങ്ങൾക്കും ഇതേക്കുറിച്ച് വിവരമില്ല. വ്യക്തമായി നമുക്കൊന്നും മനസ്സിലാക്കാനും കഴിയുന്നില്ല. ഒരു വിവരവും ആരും നൽകുന്നില്ല, ആർക്കും ഒരു വിവരവുമില്ല. ഇൻകം tax ഡിപ്പാർട്ട്മെന്റ് അങ്ങനെ നേരിട്ട് ഇൻഫർമേഷൻ തരില്ല. നമ്മൾ വളഞ്ഞ വഴിയിലൂടെ വേണം ഇൻഫർമേഷൻ ശേഖരിക്കാൻ. ആ വിവരം പ്രസിദ്ധീകരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്, പക്ഷേ കിട്ടുന്നില്ല. ഇൻകം tax ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പണി എന്ന് പറയുന്നത് വാർത്തയല്ല, തൊഴിൽ ചെയ്യുക എന്നതാണ്. എന്തായാലും കൊച്ചി അടപ്പള്ളിയിലുള്ള ഈ അൽ മുക്താദിറിന്റെ ഒരു ഷോറൂമിൽ ഞങ്ങളുടെ ലേഖകൻ പീയൂഷും ക്യാമറാമാൻ ദിലീപും കൂടി ചെല്ലുന്നു. കാഴ്ചയിൽ ഒന്നും അറിയാൻ കഴിയുന്നില്ല. പക്ഷേ ചുറ്റി നടന്നുള്ള ഒരു അന്വേഷണത്തിൽ ഇൻകം ടാക്സിന്റെ ഒരു വാഹനം അവിടെ കിടക്കുന്നത് കണ്ടെത്തി. ഇൻകം ടാക്സിന്റെ ബോർഡുള്ള ഒരു വാഹനം കണ്ടെത്തി. അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി. ആ ചിത്രങ്ങൾ എടുത്തപ്പോഴേക്കും ഒരു വലിയ ഗുണ്ടാസംഘം പാഞ്ഞെടുക്കുകയാണ്. അവിടുത്തെ സെക്യൂരിറ്റിക്കാരും ജീവനക്കാരും അടങ്ങുന്ന ഒരു പത്തിരുപത്തഞ്ച് പേർ വരുന്ന ഗുണ്ടാസംഘം തെറിവിളികളോടെ ഓടിയെത്തുന്നു, മർദ്ദിക്കാൻ തുടങ്ങുന്നു, മൊബൈൽ ഫോൺ പിടിച്ചെടുക്കാൻ തുടങ്ങുന്നു, പച്ച തെറി വിളിക്കുന്നു. പീയൂഷിന് തന്റെ ജോലി ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം അത് ചെയ്യാൻ സാധിക്കില്ല, നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ നേരിട്ടത്. പീയൂഷിന് ആ പണി അവസാനിപ്പിക്കേണ്ടി വന്നു. പീയൂഷ് കളമശ്ശേരി പോലീസ് സ്റ്റേഷൻ കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. എന്താകുമെന്ന് അറിയില്ല. ഞങ്ങൾക്ക് കൃത്യമായ ഇൻഫർമേഷനാണ് കിട്ടുന്നത്. അതിന് തെളിവ് ഞങ്ങളുടെ കയ്യിൽ കിട്ടി, income tax raid നടക്കുന്നുവെന്ന്. ആ ഇൻകം ടാക്സിന്റെ വാഹനം ഈ ജ്വല്ലറിയുടെ അടുത്ത് കിടപ്പുമുണ്ട്. പക്ഷെ അത് അറിയാനോ അതിന് വിവരം ശേഖരിക്കാനോ ഒരു സാധ്യതയുമില്ല. പക്ഷെ നമ്മുടെ ഒരു പത്രങ്ങളിലും ഈ വാർത്തയില്ല. ഞാൻ രാവിലെ എടുത്ത് നോക്കിയത് ജന്മഭൂമിയാ, ജന്മഭൂമിയിൽ പോലുമില്ല. എന്താ കാരണം? ഈ അൽമുക്തിയാദിറിന്റെ പരസ്യം ജന്മഭൂമിക്കുമുണ്ട്. ബി ജെ പിയുടെ പത്രമാണെന്ന് ഓർക്കണം. അതായത് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ മാധ്യമങ്ങൾ പരസ്യം വാങ്ങിക്കൊണ്ട് ഒരുമിച്ച് നിൽക്കുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ച. അൽമുക്തിയാദിറിൽ പരിശോധന നടന്നെങ്കിൽ എന്തിനു കൊടുക്കാതിരിക്കണം? പിണറായി വിജയന്റെ വീട്ടിലോ പരിസര പ്രദേശത്തൊക്കെ ആളെത്തുമ്പോൾ എന്ത് വാർത്തയാണ്? എന്നെക്കുറിച്ച് എത്ര വ്യാജ വാർത്തകളാണ് റിപ്പോർട്ടറിലും മീഡിയ വണ്ണിലും ട്വന്റി ഫോറിലും ഒക്കെ വരുന്നത്. ഞാൻ വെറുതെ ഒരു ബാഗും തൂക്കി നടന്ന അപ്പൊ തന്നെ വിഷ്വൽ എടുത്ത് വാർത്ത കൊടുക്കുന്നു. ഇവിടെ ഒരു വലിയ സ്വർണ്ണക്കടയിൽ ഇൻകം ടാക്സിന് പരിശോധന നടത്തുന്ന ആ വാർത്ത കൊടുക്കാൻ മാധ്യമങ്ങൾക്ക് ഭയമാണ്. ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത് കൊണ്ടാണ് ഞങ്ങളെ വ്യാജ വാർത്തക്കാരെന്ന് പറയുന്നതും ഞങ്ങൾക്കെതിരെ ഇവരെല്ലാം സംഘടിതമായി ഒരുമിച്ച് നിൽക്കുന്നതും. എന്തൊരു വ്യാജ പ്രചരണമാണ് ഞങ്ങൾക്കെതിരെ നടക്കുന്നത്? കാരണം ഞങ്ങൾ പണത്തിന് മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാറില്ല, പരസ്യത്തിന്റെ പ്രലോഭനത്തിന് മുമ്പിൽ നട്ടെല്ല് വളയ്ക്കാറില്ല. ഞങ്ങൾക്ക് ഉത്തമ ബോധ്യമുള്ള വാർത്തകൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൊടുക്കും. എന്നാൽ പരസ്യം കിട്ടിയാൽ അല്ലെങ്കിൽ ഭയപ്പെടുത്തിയാൽ ഇത് കൊടുക്കാൻ പേടിയുള്ളവരായി നമ്മുടെ മാധ്യമങ്ങൾ മാറുന്നു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബി ഐ എസിന്റെ പരിശോധന നടന്നിരുന്നു അൽ മുക്ത്യാദിറിൽ. അത് പരാതി അവർക്ക് കിട്ടുന്നു. ഈ ഹാൾമാർക്ക് അവർ വ്യാജമായി നിർമ്മിക്കുന്ന പരാതി കിട്ടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ബി ഐ എസിന്റെ പരിശോധന നടന്നിരുന്നു. ആ പരിശോധനയുടെ വാർത്ത ഞങ്ങളെ കൊടുത്തുള്ളൂ, മറ്റു പത്രങ്ങളൊന്നും വന്നില്ല. എല്ലാവരും പരസ്യം കൊടുക്കുന്നുണ്ട്, ആരും ഒന്നും കൊടുക്കില്ല. എത്രയോ അനുഭവങ്ങളുണ്ട്. ഞാൻ പറയുന്ന ഇപ്പോൾ പറഞ്ഞ മാംഗോ ഫോൺ ഒരു ഉദാഹരണമാണ്. ഈ നമ്മുടെ നാട്ടിൽ എത്രയോ തട്ടിപ്പുകാർ ഇപ്പോൾ Indian cooperative credit society high rich എന്നൊക്കെ പേരിൽ ഇപ്പോൾ പുറത്തു വരുന്നില്ലേ? ഇങ്ങനെ ആരെയും പറ്റിക്കാവുന്ന തരത്തിൽ ഇവിടുത്തെ കച്ചവടക്കാരിൽ ചിലർ മാറുന്നതിന് കാരണം പത്രങ്ങൾ അവരെ സഹായിക്കുന്നത് കൊണ്ടാണ്. ഹൈ റിച്ച് തന്നെ നോക്കുക, എത്ര വലിയ തട്ടിപ്പാണ്, നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന വലിയ തട്ടിപ്പാണ് ഹൈ റിച്ച് നടത്തിയത്. എത്ര പാവപ്പെട്ട മനുഷ്യരാണെന്ന് അറിയുമ്പോൾ ലോൺ എടുത്തും ചിട്ടിയെടുത്തും ഇതിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഒരു വശത്ത് Highrich, Indian cooperative credit society ഇപ്പോഴും ഞങ്ങൾ മഹാന്മാരാണെന്ന് പറഞ്ഞ് നടക്കുകയാണ്. അവർ ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിട്ടുണ്ട് വാർത്തകൾ തടയണമെന്ന്. ഹൈക്കോടതി ഹർജി സ്വീകരിച്ചു, അതായത് ഉത്തരവൊന്നും പുറപ്പെടുവിച്ചില്ല. അപ്പോഴേക്കും ഹൈക്കോടതി അവരുടെ വാദം അംഗീകരിച്ചു എന്ന് പ്രചരണം നടത്തുകയാണ്. അങ്ങനെ പച്ചക്കള്ളം പറഞ്ഞാണ് ഇവർക്ക് പിടിച്ചു നിൽക്കുന്നത്. ഇത്തരത്തിൽ ആർക്കും ആരെയും തട്ടിക്കാമെന്ന തരത്തിലേക്ക് ചിലർ മാറുന്നത് ഇവിടുത്തെ പത്രങ്ങളാണ് ഉത്തരവാദികൾ. പരസ്യം കിട്ടിയാൽ മതി, പത്രങ്ങൾ കൊടുക്കില്ല. ഉത്തരവാദിത്വത്തോടെ ഇവർക്കാർക്കും ഇത് ചെയ്യാൻ താല്പര്യമില്ല. അങ്ങനെ വരുമ്പോൾ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും ഇവരുടെ കമ്മീഷൻ കൈപ്പറ്റും. പറ്റിക്കപ്പെടുന്നത് പാവങ്ങളാണ്. ഓരോ മനുഷ്യന്റെയും പോക്കറ്റ് അടിക്കണം. ഇപ്പം അൽ മുക്ത്യാദിറിൽ തട്ടിപ്പുണ്ടെന്ന് എനിക്കറിയില്ല, ഞാനത് പറയുന്നുമില്ല. പക്ഷെ അൽ മുക്ത്യാദിറിന്റെ വളർച്ച ദുരൂഹമാണ്. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണം കൊടുക്കുന്നു, അതുകൊണ്ട് വില കുറഞ്ഞു വിൽക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ് പണിക്കൂലി ഇല്ലാതെ കൊടുക്കാൻ കഴിയുന്നത്? gst കൊടുക്കുന്നുണ്ടോ? എനിക്കറിയില്ല ഉണ്ടോ ഇല്ലയോ എന്ന്. മൂന്ന് ശതമാനം gst അടയ്ക്കേണ്ടതുണ്ട്. നൂറ് ശതമാനം പണിക്കൂലി ഇല്ല എന്ന് അവർ പറയുന്നു. അതെങ്ങനെയാണ് സാധിക്കുന്നത്? അവർ പറയുന്നത് അവർ സ്വർണ്ണം ഉണ്ടാക്കി. എവിടെയാണോ സ്വർണ്ണം ഉണ്ടാക്കുന്നത്? അവർക്ക് ഇങ്ങനെ പണിക്കൂലി ഇല്ലാതെ കൊടുക്കാൻ കഴിയും, മറ്റു ജ്വല്ലർക്കാർക്കും പറ്റും, മറ്റാരും സമ്മതിക്കുന്നു. ഞാൻ ഈ സ്വർണ്ണ വിപണിയിലുള്ള പലരോടും ചോദിച്ചു, അവരൊക്കെ പറഞ്ഞതൊക്കെ എന്തോ ദുരൂഹതയുണ്ടെന്നാണ് പറഞ്ഞു. ഈ ദുരൂഹത അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഏജൻസികളാണ്. ഈ ദുരൂഹത അന്വേഷിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങൾ അവർ ചെയ്യില്ല. അൽ Muqtadir തട്ടിപ്പാണെന്ന് പറയുന്നത് എന്റെ തെളിവൊന്നുമില്ല. പക്ഷെ അൽ മുക്ത്യാദിറിൽ ഇൻകം ടാക്സിൽ പരിശോധന നടന്നു, ഇത് സത്യമാണ്, അതിന് തെളിവെന്റെ കയ്യിലുണ്ട്. പക്ഷെ ഇതിനെക്കുറിച്ച് വാർത്ത എന്തുകൊണ്ട് കൊടുക്കുന്നില്ല? ഇവിടെ കോവിഡ് കാലത്ത് ലോക്ക്ഡൌൺ ഉള്ളപ്പോ നിവൃത്തിയില്ലാതെ ഒരു ചാരായം മാറ്റി അവൻ ഒരു കുപ്പി ഉണ്ടാക്കി കുടിച്ച വാർത്തയാണ് ഒന്നാം പേജിൽ. പക്ഷെ അൽ മുക്ത്യാദിറിൽ ഒരു വലിയ ഇൻകം tax പരിശോധന എല്ലായിടത്തും നടന്നു, പല ഷോറൂമുകളും നടന്നു എന്നാണ് പറയുന്നത്. ഇതിന്റെ വിശദ പേരും ശേഖരിക്കാൻ ചെന്ന് ഞങ്ങളുടെ ലേഖകനെ മർദ്ദിക്കാൻ ശ്രമിച്ചു. അവർക്ക് ഈ ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവരങ്ങനെ ശ്രമിച്ചത്? നമ്മുടെ നാട്ടിൽ സത്യം പറയാൻ എല്ലാവർക്കും ഭയമാണ്. സത്യം പറയുന്നവന് കുറ്റവാളിയായി ചിത്രീകരിക്കും. എന്നെക്കുറിച്ച് നുണ പറയാൻ തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി ആളുകളുണ്ട്. അവരങ്ങനെ പറഞ്ഞു പിടിക്കും. ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ എന്റെ അടിയിൽ വന്ന് ചീത്ത വിളിക്കുന്ന കുറേ പേരുണ്ട്. ഞാനൊന്നും ഗവനിക്കാറില്ല. സത്യം പറയുമ്പോൾ ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാവും, തിരിച്ചടികൾ ഉണ്ടാവും എന്നറിയാം. പക്ഷെ എല്ലാവരും എങ്ങനെയാണ് പണത്തിന്റെ അല്ലെങ്കിൽ പ്രലോഭനത്തിന് വഴങ്ങി ഇത്തരം പ്രധാനപ്പെട്ട വാർത്തകൾ ഇങ്ങനെ മുക്കുന്നത് എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല.